Hello friends, Marathamcode പള്ളിയുടെ സമീപത്ത്, ഓർത്തഡോക്സ് പള്ളിയുടെ സമീപത്ത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഇപ്പോൾ ഒരു പത്തര സമയത്താണ് ആക്സിഡൻറ്റ് സംഭവിച്ചത്. ഏഹ് ഒരു കാറും പിന്നെ ഒരു കുഴൽക്കിണറിൻ്റെ ലോറിയും കൂടി തമ്മിലുണ്ടായ ആക്സിഡൻ്റാണ്. പക്ഷേ ലോറിയിലേക്ക് അധികം പരിക്കുകൾ ആൾക്ക് ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കാറിലെ ആൾക്ക് കുറച്ച് പരിക്കുകളുണ്ട്. എയർ ബാഗ് ഓപ്പണായ കാരണമാണെന്ന് തോന്നുന്നു ഒരുപാട് ഒരുപാട് പരിക്കുകളിൽ നിന്ന് രക്ഷപ്പെട്ടു ആള്. കുഴപ്പമില്ല. ആളെന്നെ മലങ്കര ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. ആ സ്പോട്ടിൽ തന്നെ ഏഹ്, ചെറിയ ഫയറൊക്കെ ഉണ്ടായി. വളരെ വളരെ ഒച്ചയോടുകൂടിയുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായത്. അപ്പം സമീപവാസികൾ ഇങ്ങനെ പറയലുണ്ടായി, ഏഹ് ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടായി, അത്ര വലിയ ഇതിലാണ് വണ്ടി ഇടിച്ചത്. അങ്ങനെ ഫയർഫോഴ്സ് അത് കാരണമാണ് വരാൻ കാരണം ഉണ്ടായത്. ഫയർഫോഴ്സും വന്നു, ആംബുലൻസും വന്നു. ഉം, ഫയർഫോഴ്സ് വന്ന് വണ്ടി പള്ളിയുടെ സൈഡിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ഗതാഗതം കുറച്ച് നേരം തടസ്സപ്പെട്ടു. ഉം, പിന്നെ ഫയർഫോഴ്സ് അവിടെ ക്ലീനൊക്കെ ചെയ്യുന്നുണ്ട്.
നീ നീ
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
എനിക്കറിയുന്നില്ല കറക്റ്റായിട്ടാ.
Okay, bye.
എന്തുണ്ടായി?
വെള്ളത്തിൽ വണ്ടിക്കാരൻ, വണ്ടിക്കാരൻ വെള്ളമടിച്ചിട്ടാണ്. മാറി.
Bye bye.